അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പോകുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പൊ നമ്മൾ മെയിൻ ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എവിടൊക്കെയാണ് പ്രശ്നങ്ങൾ അത് പരിഹരിച്ച് നമ്മളെല്ലാ അധികൃതരെ എല്ലാവരും കൂട്ടായ്മയോടെ നമ്മൾ ക്ലിയർ ആയി കൊണ്ടുപോകണം.
പോണ്ട പോണ്ട, മാറുന്നില്ല. ആ വണ്ടി പോയിക്കോട്ടെ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക. ബാക്കിയുള്ള പ്രശ്നം എമർജൻസി കേസൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ക്ലിയർ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ജെ സി ബി വരുന്നുണ്ട്. ജെ സി ബി വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
അവിടെ ഇങ്ങോട്ട് വരാൻ മതി, ഇങ്ങോട്ട് വരാൻ മതി. ആറോളം വീടിന് മേളിൽ വെള്ളം കയറിയിട്ടുണ്ട്.
ആറോളം വീട്ടിൽ വെള്ളം കയറി. ആറല്ല, ഒരു പത്തോളം വീട്ടില് അവിടെ കംപ്ലീറ്റ് അവിടുത്തെ കംപ്ലീറ്റ് വെള്ളം വെള്ളം വീട്ടിൽ ഞങ്ങ എന്റെ വീടിന്റെ കംപ്ലീറ്റ് വെള്ളം ഫുള്ളാണ് ആ ഭാഗത്ത്.
അവിടെ പത്ത് വീട്. ആ
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം ഒക്കെ ഓരോ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല എല്ലാം ക്ലിയർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും വീട്ടില് സുരക്ഷിതമായിട്ടിരിക്കുക, പുറത്തൊന്നും ഇറങ്ങണ്ട, കുട്ടികളൊന്നും എവിടേക്കും വിടണ്ട.
നമ്മൾ കാൽ രാത്രി മുതൽ അവിടെ വെള്ള വെള്ളക്കെട്ടുണ്ട്. പക്ഷെ ഇത്ര റേഞ്ച് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇന്ന് രാവിലെ ആറ് മണിക്ക് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നാലഞ്ച് വീട്ടുകളിൽ വെള്ളം കയറിയിരുന്നു. ഇപ്പോൾ നമ്മളെ പാടത്ത് ഇവിടെ ഒരു മൂന്നാലഞ്ച് വീട്, പിന്നെ ആ പാടത്ത് ഒരു മൂന്ന് വീട്ടിൽ, അങ്ങനെ ടോട്ടൽ ആറോളം വീട്ടുകളിൽ ഇപ്പോൾ വെള്ളം കയറി, നമ്മുടെ മുട്ടിൻ്റെ അടുത്ത് വെള്ളം കയറിയിട്ടുണ്ട്.
ഫുള്ള് വെള്ളമാണ് ഇവിടെ കംപ്ലീറ്റ്. ആ എന്ത് സംഭവം മോനെ? എന്താ സംഭവം? രാവിലെ നാല് മണിക്ക് തുടങ്ങിയ വെള്ളമാണ്.
എല്ലാം ഫുള്ള് ഫുള്ള് വെള്ളക്കെട്ടാണ്.
നാല് മണിക്ക് വെള്ളം തുടങ്ങി ഞാൻ വീഡിയോ ചെയ്ത് എല്ലാ ആൾക്കാരും സജീവമായിട്ട് എല്ലാ ആൾക്കാരും ഉണ്ട്. മൂന്ന് മണിക്ക് നാല് മണിക്കാണ് ഇത് ഫുള്ളായി കണ്ടത്. ഞാൻ രാവിലെ തന്നെ വീഡിയോ ഇട്ടു. പിന്നെ എല്ലാ മതിലുകളും കെട്ടുകളൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞു. ഇനി നമ്മൾ ജെ സി ബി മെമ്പറിന്റെ അടി കൂടെ മെമ്പർ പറഞ്ഞ് ജെ സി ബി വരുന്നുണ്ട്.
ജെ സി ബി വരും.
എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാ ആൾക്കാരായിട്ട് നമ്മൾ സജീവമായിട്ട് ഇവിടെ ഉണ്ട്. Enjoy the life, be careful.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.